Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി ഭാഗമാണ്. നമ്മളിപ്പോൾ വാഗമണ്ണിൽ പോയിട്ട് വന്നിട്ട് മൂന്നാർ എത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മൂന്നാറിൽ കുറേ സ്പോട്ടുകളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുഴുവൻ വിശേഷങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മൂന്നാറിലോട്ട് ഫസ്റ്റ് ടൈമാണ് വരുന്നതാണെങ്കിൽ അപ്പോൾ നമ്മൾ കാണേണ്ട പ്രധാനമായിട്ടുള്ള മൂന്നാറിലെ മെയിൻ സ്പോട്ടുകളൊക്കെയാണ് നമ്മൾ ഇന്ന് കവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ സ്പോട്ടുകളൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുഴുവൻ വിശേഷങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് ആരെങ്കിലും കാണുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ഒരു ടൈം വന്നിട്ട് നമ്മളിപ്പോൾ മൂന്നാറിലൊക്കെ പോകേണ്ട കറക്റ്റ് ടൈം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാവരും പെട്ടിയൊക്കെ പാക്ക് ചെയ്തോളൂ, നമുക്ക് മൂന്നാറിലോട്ട് ട്രിപ്പ് പോകുന്നതാണ്. കുട്ടികൾ ഫാമിലിയൊക്കെ ആയിട്ട് നിങ്ങൾ ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മൂന്നാറിൽ പോകേണ്ട പറ്റിയ ടൈമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് റെഡി ആയിക്കോളൂ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോയിലോട്ട് പോകാം. രാവിലെ നമ്മുടെ റിസോർട്ടിന് മുന്നിൽ ഉള്ള കാഴ്ചകളാണ്. അടിപൊളിയായിരുന്നു. നൈറ്റ് വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും തന്നെ ഈ ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ഒന്നും തന്നെ കാണാനായിട്ട് കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി രാത്രിയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ അടിപൊളി സീനറി തന്നെയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. റിസോർട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് ബാമ്പു കൊണ്ടിട്ടുള്ള മരങ്ങളൊക്കെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ പോകുന്ന വഴിയോരങ്ങളിലെല്ലാം നമ്മുടെ അടിപൊളി ഫ്ലവേഴ്സും അങ്ങനത്തെ മരങ്ങളും കാര്യങ്ങളൊക്കെയാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ഹംനക്കുട്ടിയും മിന്നക്കുട്ടിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് രാവിലെ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോഴും അടിപൊളി ഗാർഡനൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളാണ് ഫസ്റ്റ് എത്തിയിട്ടുള്ളത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
രാവിലത്തെ ഫുഡ് വന്നിട്ട് ബൊഫെ ആണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ ഫുഡൊക്കെ എടുത്ത് വയ്ക്കുന്നതേ ഉള്ളൂ. ഒരു 10 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കേണ്ട കോർണർ എന്ന് പറയുന്നത്. അടിപൊളി വ്യൂ ആണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു തണ്ണിമത്തൻ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ കുട്ടീസൊക്കെ രാവിലെ തന്നെ എഴുന്നേറ്റ് സീനറിയൊക്കെ നോക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും രാവിലെ തന്നെ വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കുന്ന ഏരിയയിൽ ഫുള്ള് ഗ്ലാസ് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു വ്യൂ ആണ് നമുക്ക് ഈ ഒരു ഫുഡ് കഴിക്കുന്ന ഏരിയയിൽ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റൂമിലിരുന്നാലും എവിടെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാലും ഫുള്ള് വ്യൂവേ ഉള്ളൂ, വ്യൂ പോയിന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡൊക്കെ അവർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഉഴുന്നുവട, നമുക്കെന്താണ് പൂരിയുണ്ട്, ദോശ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവരെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ മിൻഹ കുട്ടി പൂരി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ പൂരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇക്ക ദോശയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി കുറുമ കറി ഉണ്ടായിരുന്നു, ഗ്രേപ്പ് ജ്യൂസ്, വാട്ടർ മെലോൺ, പിന്നെ ഇഡലി, നമുക്ക് ഓംലെറ്റ്, ബ്രെഡ്, നമുക്ക് ആവശ്യമുള്ളത് എന്ത് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. പിന്നെ ചായയുണ്ട്. ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും റെഡിയായിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടീസിനൊന്നും മതിയായിട്ടില്ല റിസോർട്ടിൽ ഇരുന്നിട്ട് തന്നെ. അപ്പോൾ നമ്മളിനി മൂന്നാറിലെ കാഴ്ചകളൊക്കെ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി സ്ഥലങ്ങൾ കാണാനായിട്ടുണ്ട്. റൂം വെക്കേറ്റ് ചെയ്യുന്നതിനുള്ള പ്രോസസ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം നമ്മളിവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. തിരിച്ച് നമ്മൾ വണ്ടിയിലോട്ട് ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. നമ്മൾ ഡ്രീം കോക്കനട്ട് വില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആനച്ചിലുള്ള ഒരു ഹോട്ടലിലാണ്, റിസോർട്ടിലാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി റിസോർട്ടായിരുന്നു കേട്ടോ. നമ്മൾ ആനച്ചലിൽ നിന്നും വീണ്ടും കുറച്ചുകൂടി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മൂന്നാർ ഏരിയയിലോട്ട് എത്താനായിട്ട് പറ്റുള്ളൂ. നമ്മളിത് മൂന്നാറിന് തൊട്ട് മുമ്പുള്ള ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗം വന്നിട്ട്. അപ്പോൾ രാവിലെ തന്നെ അടിപൊളി വ്യൂ ആണ് നമുക്ക് മൂന്നാർ നമുക്ക് എത്തുന്നതിന് മുന്നേ തന്നെയുള്ള കാഴ്ചകൾ. മൊത്തത്തിൽ ഹിൽ വ്യൂ പോയിന്റ് ഒക്കെ തന്നെയാണ്, തേയിലത്തോട്ടങ്ങളും. പിന്നെ രാവിലെ ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്ക് കുറവുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുന്തോറും തിരക്ക് കൂടി കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒത്തിരി ടൂറിസ്റ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുറച്ച് ഈ ഒരു ടൈം എന്ന് പറയുന്നത് തന്നെ എല്ലാവരും ഈ ഒരു മൂന്നാർ വിസിറ്റ് ചെയ്യുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പൊ കുറച്ച് റഷാണ്. മൂന്നാർ ആ ഒരു ജംഗ്ഷനൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഹംനക്കുട്ടി ഇതാ ഉറക്കായിട്ടോ, തണുപ്പൊക്കെ അടിച്ചിട്ട്. അപ്പൊ നമ്മളിന്ന് മൊത്തത്തിൽ ട്രാവൽ ചെയ്യാൻ പോകുന്നത് ആ ഫ്രണ്ടിൽ കൂടെ പോകുന്നില്ലേ ആ ഒരു ജീപ്പിലാണ്. നമ്മളിന്ന് ട്രക്കിംഗ് ആണ് മൊത്തത്തിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കാർ ഉണ്ടെങ്കിലും ഡ്രൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്ഥലങ്ങളും ഒത്തിരി കാണാനുള്ളത് കൊണ്ടും തന്നെ ഈ ഒരു ജീപ്പിലാണ് നമ്മളെല്ലാവരും കൂടി പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അവർ പോകുന്ന ആ ഒരു ഏരിയയും കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ഇതിലെല്ലാം അവർ എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഏതൊക്കെ ഏരിയയിലൊക്കെയാണ് നമ്മൾ വ്യൂ പോയിന്റ് ആണ് നമ്മൾ കൊണ്ട് എത്തിക്കാന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഓരോ ഏരിയയിൽ എത്തുമ്പോഴും ട്രക്കിങ്ങിനായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. കുറച്ച് അവർ ഫീസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രക്കിങ്ങിന് 2500 രൂപയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് ഫുള്ള് നമ്മൾ മൂന്നാർ കംപ്ലീറ്റ് ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള സ്പോട്ടുകളൊക്കെ കൊണ്ട് കാണിച്ചു തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം മൂന്നാർ വന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ഐഡിയ ഇല്ല നമ്മൾ എങ്ങോട്ടൊക്കെയാ പോവാന്ന് പറഞ്ഞിട്ട്. നമ്മൾ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴും നമ്മൾ കുറച്ച് സ്ലോ ആയിരിക്കും. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ നമ്മളെ കൊണ്ടുപോകുമ്പോൾ കുറച്ചുകൂടി സ്പീഡിൽ നമുക്ക് കുറേ വ്യൂ പോയിന്റുകളൊക്കെ കൊണ്ട് അവർ പെട്ടെന്ന് തന്നെ കൊണ്ട് കാണിച്ചു തരുന്നതാണ്. നമ്മൾ ഫസ്റ്റ് ആയിട്ട് തന്നെ ഒരു അടിപൊളി വ്യൂ പോയിന്റിലാണ് കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വ്യൂ പോയിന്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഫുള്ള് തേയിലത്തോട്ടങ്ങളും ഉള്ള ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ്. ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാം, നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കുറേ സമയം നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും യാത്ര പോവുകയാണ് കേട്ടോ. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് എലിഫന്റ് സഫാരി പാർക്കിലാണ് കൊണ്ടെത്തിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആനകളുണ്ട്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ആനപ്പുറത്ത് ഇരുത്തി 20 മിനിറ്റ് സഫാരി ഉണ്ട്. ഇതിന്റെ ആനപ്പുറത്ത് ഇരുത്തിയിട്ട് നമുക്ക് സഫാരി ട്രൈ ചെയ്യാവുന്നതാണ്. നമുക്ക് പിന്നെ കുറച്ചധികം റഷ് ആയിരുന്നു ഈ ഒരു ടൈമിൽ ഇവിടെ വന്നപ്പോൾ തന്നെ. ഒത്തിരി അധികം ആൾക്കാരുണ്ടായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്ത് നോക്കി, പറ്റിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫീഡിങ് ചെയ്യാം, അപ്പോൾ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ തിരിച്ച് അടുത്ത സ്പോട്ടിലോട്ട് പോയി. നമ്മൾ അടുത്തെത്തിയിട്ടുള്ളത് ഒരു ഗാർഡനിലാണ്. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ കാക്ടസ് ഗാർഡൻ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് കുറച്ച് എൻട്രി ഫീ ഒക്കെ ഉണ്ട്, ചെറിയ രീതിയിലുള്ള എൻട്രി ഫീ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കയറിയിട്ട് ഒരുപാട് ട്രീയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ കൂടി ആ ഒരു ആടിനെ കണ്ടിട്ട് പട്ടീന്ന് പറഞ്ഞിട്ട് അവള് പേടിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് പറഞ്ഞത് അവള്.
അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനായിട്ടുണ്ട് ഈ ഒരു ഗാർഡനിൽ. ഈ ചെടികളും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി അധികം കാക്ടസുകൾ, വെറൈറ്റി ആയിട്ടുള്ള കാക്ടസൊക്കെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ആ ഒരു എലിഫൻറ്റ് സഫാരി പാർക്കിൽ നമുക്ക് ഒരാൾക്ക് കയറാൻ വേണ്ടിയിട്ട് 700 രൂപയാണ് ചാർജ് ഉള്ളത്. അപ്പോൾ നമുക്കൊരു ഫാമിലി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഒത്തിരി റഷ് ആയതുകൊണ്ടും പിന്നെ നമ്മൾ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ വീണ്ടും തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോകുന്ന ആൾക്കാർ ഉറപ്പായിട്ട് എലിഫൻറ്റ് സഫാരി പാർക്ക് വിസിറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ചെറിയ രീതിയിൽ സ്ട്രോബെറി ഒക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഓറഞ്ച് അങ്ങനെയൊക്കെ കാണാനായിട്ട് സാധിച്ചു ഈ ഒരു ഗാർഡനിൽ. പിന്നെ നമ്മൾ പറയുന്നതിലധികം തന്നെ ഒത്തിരി കാക്ടസ് ഉണ്ട്. നമുക്ക് പല പല നമ്മൾ ഇതുവരെ കാണാത്ത അത്രയുള്ള കാക്ടസുകളുണ്ട്. നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ ഇനിയും നമ്മൾ അടുത്ത വ്യൂ പോയിന്റിലോട്ട് കൊണ്ടുപോവുകയാണ്. നമ്മുടെ ജീപ്പിലുള്ള ആ ഒരു സഫാരിയെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ട് ജീപ്പ് റൈഡ്?
മിൻഹക്കുട്ടിയൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നിങ്ങളും മൂന്നാർ വരുമ്പോൾ ട്രക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്ത സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ടീ ഫാക്ടറിയിലോട്ടാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് വിസിറ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കയറാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞിട്ട് 1 കിലോമീറ്റർ അപ്പുറത്ത് മൂന്നാറിലുണ്ട് ഫാക്ടറി, അവിടെ പോയി വിസിറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷം നമ്മൾ ചോക്കോബാറൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ ഇവിടെയും ചെറിയൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. നമുക്ക് ആ ഒരു അവിടെ ഭാഗത്ത് നിന്ന് നമുക്കിവിടെ നിന്ന് കാഴ്ചകളൊക്കെ കാണാവുന്നതാണ്, ഫോട്ടോസൊക്കെ എടുക്കാവുന്നതാണ്. നമ്മൾ അത് കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് മാട്ടുപ്പെട്ടി ഡാമിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മളെ ഈ ഒരു ഭാഗത്ത് ജീപ്പ് ഇറക്കി വിട്ടിട്ട് നമ്മൾ അപ്പുറത്തെ ഡാമിന് അപ്പുറ ഭാഗത്ത് വെയിറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്തെന്ന് പറയുന്നത് ഡാമിൻ്റെ നമ്മൾ കയറുന്നതിന് മുന്നേ ആയിട്ടുള്ള കാഴ്ചകളാണ് ഇതെന്ന് പറയുന്നത്. ഇവിടെ കുറച്ച് അധികം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടിൽ ഓയിൽ ഒഴിച്ച് വെക്കുന്ന ഈ ഒരു ബോട്ടിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മാങ്ങയൊക്കെ മേടിച്ചു. നമ്മൾ ടൂറിസ്റ്റ് പ്ലേസിൽ പോയാൽ നമ്മളെന്താണ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റം എന്ന് പറയാം ഈ ഉപ്പിലിട്ട ഐറ്റംസ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ 2-3 പൊതി മാങ്ങയും പൈനാപ്പിളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
മാട്ടുപ്പെട്ടി ഡാമിലെ മെയിൻ ഒരു സംഭവമാണ് നമ്മുടെ ബോട്ടിങ്, സ്പീഡ് ബോട്ടിങ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ. നമ്മൾ കയറുമ്പോൾ തന്നെ അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയ ദിവസമായിരുന്നു സീ പ്ലെയിൻ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ദിവസം. അപ്പോൾ ആ ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ ഇവിടെ മൂന്നാറിൽ ഒരു സ്ഥലത്തും ബോട്ടിങ്, സ്പീഡ് ബോട്ടിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിങ് കഴിഞ്ഞാൽ മാത്രമേ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലായിടത്തും സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മാട്ടുപ്പെട്ടി ഡാമിലുള്ള ബോട്ടിംഗ് എല്ലാം തന്നെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും മൂവ് ചെയ്യാണ്. നമ്മൾ മൂവ് ചെയ്യുന്ന ഈ ഒരു ഏരിയ ഫുള്ളും പൈൻ ഫോറസ്റ്റുകളും പിന്നെ ആ ഒരു ഡാമിൻ്റെ കണ്ടിന്യൂഷനാണ് നമുക്ക് ഈ ഒരു കാഴ്ചകളിൽ ഡാം കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ജീപ്പിലെ യാത്ര എന്ന് പറയുന്നത് വളരെ എന്താണ് ഒരു അടിപൊളി ഒരു യാത്ര തന്നെയായിരുന്നു ഈ ഒരു ജീപ്പിലെ യാത്ര എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഈ ഒരു മൂന്നാർ ഒരു ഏരിയയിലൂടെ ഈ ഒരു ജീപ്പിൽ ട്രക്കിംഗ് ചെയ്യുന്ന ടൈമിൽ ഭയങ്കര തണുത്ത കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കാറിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും ഫീൽ ചെയ്യാറില്ല, പക്ഷെ ജീപ്പിലായതുകൊണ്ട് തന്നെ മൊത്തത്തിൽ നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യും. അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് നമ്മൾ എക്കോ പോയിന്റിലാണ് എത്തിയിട്ടുണ്ടായത് കേട്ടോ. എക്കോ പോയിന്റിൽ എത്തുമ്പോൾ തന്നെ നമ്മുടെ കടകളിൽ ഒത്തിരി കടകളുണ്ട്. ആ ഒരു കടകളുടെ ആ ഒരു ഇടയോട് കൂടെയാണ് നമ്മൾ ഇറങ്ങി വരേണ്ടതായിട്ടുണ്ട്. ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതിനുള്ളിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട് 10 രൂപയാണ് എൻട്രി ഫീ ആയിട്ട് ചാർജ് ചെയ്യുന്നത്. നമുക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ വേണ്ടിയിട്ട് നമുക്ക് ബോട്ടിംഗ് ഒക്കെ ചെയ്യാവുന്നതാണ്. പെഡൽ ബോട്ടുണ്ട്, അല്ലാതെ നോർമൽ ബോട്ടൊക്കെ ഉണ്ട്. നമ്മളിപ്പോ ഇവിടെ നമ്മൾ ബോട്ടിംഗ് ചെയ്യാന്നാ വിചാരിക്കുന്നത്. നമ്മൾ ഈ ഒരു വള്ളത്തിലാണ് പോകാൻ പോകുന്നത്, ആ ഒരു ഓറഞ്ച് കളർ വള്ളത്തില്. അപ്പോ നമുക്ക് പെഡൽ ബോട്ടിംഗ് എന്താണ് എല്ലാവർക്കും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ട് എല്ലാവരും ബോട്ടിൽ കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എക്കോ പോയിന്റിൽ തന്നെ എല്ലാവരും ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു എക്കോ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് എക്കോ സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര ഫണ്ണായിരുന്നു. ഒത്തിരി ആൾക്കാർ ഇവിടെ നിന്നിട്ട് എക്കോ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മൾ വള്ളത്തിൽ തുഴഞ്ഞ് പോയിട്ടുണ്ടായിരുന്നത്. വള്ളം തുഴയാനായിട്ട് ആളുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒത്തിരി ഷോപ്പിംഗ് ചെയ്യേണ്ട ഒരുപാട് കടകളുണ്ട്. ഒത്തിരി ഡ്രീം ക്യാച്ചേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ അത് കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നത് ഒരു അടിപൊളി നമ്മൾ ടോപ്പ് വ്യൂ പോയിന്റിലാണ് എത്തിയിട്ടുള്ളത്. അടിപൊളിയായിരുന്നു. അതിൽ നമ്മൾ വന്നതും അടിപൊളി കോടയൊക്കെ മൂടി സെക്കൻഡുകൾ കൊണ്ടിട്ടായിരുന്നു കോടയൊക്കെ മൂടിയിട്ടുണ്ടായിരുന്നത്. വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ടോപ്പ് വ്യൂവിൽ എത്തുമ്പോൾ തന്നെ. നിങ്ങൾ മൂന്നാറിൽ എത്തുന്ന ടൈമിൽ ഈ ഒരു ടോപ്പ് വ്യൂ പോയിന്റിൽ വരാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഏകദേശം 3 മണി 3-4 മണി കഴിഞ്ഞിട്ടുണ്ട്. ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം റൂമൊക്കെ എടുത്തു. ജസ്റ്റ് ഫ്രഷൊക്കെ ആയതിനു ശേഷം നമ്മൾ വീണ്ടും മൂന്നാറിലെ കാഴ്ചകൾ വീണ്ടും നൈറ്റ് വൈബിനായിട്ട് പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും സ്വെറ്ററൊക്കെ ഇട്ടിട്ട് ക്യാപ്പൊക്കെ വെച്ചിട്ടാണ് പുറത്തോട്ട് ഇറങ്ങിയത്. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു ക്ലൈമറ്റ്. അപ്പോൾ നമ്മൾ അടുത്ത് പോകാനായിട്ട് പോകുന്നത് നമ്മളെ ഇവിടുത്തെ ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. ഇവിടെ അടിപൊളി ലൈറ്റ് ഷോയും വാട്ടർ ഡാൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ മൂന്നാറിൽ വരുന്നവർ നൈറ്റ് വൈബ് നമുക്ക് അടിച്ച് പൊളിക്കണമെങ്കിൽ ഈ ഒരു ഗാർഡനിലോട്ട് വന്നാൽ മതി. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ചെറിയൊരു എൻട്രി ഫീയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനുള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. രാത്രിയിൽ ഫുള്ള് ഈ ഒരു പല പല നിറത്തിലുള്ള വെളിച്ചങ്ങൾ ലൈറ്റുകളൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല രീതിയിൽ ഫുള്ള് ഗാർഡൻ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ഒരു നൈറ്റ് വൈബിന് വേണ്ടിയിട്ട്. പിന്നെ കുട്ടികളുടെ പാർക്കുണ്ട് അവിടെ. കുട്ടീസിനെയൊക്കെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് മൈൻഡൊക്കെ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് അവർ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ മിൻഹയ്ക്ക് ഹംനയ്ക്ക് ഇവിടെ വന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പാർക്കിലൊക്കെ വന്നത്. പിന്നെ കുറേ ടൈമിൽ പാർക്കിലൊക്കെ കുറേ നേരം കളിച്ചു. പിന്നെ ഈ ഒരു വ്യൂവിൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വാട്ടർ ഡാൻസ് ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വാട്ടർ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിപ്പാണ്. അപ്പോൾ ഒത്തിരി കോളേജ് സ്റ്റുഡൻസും സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എൻജോയ്മെന്റിലാണ് അവരുടെ.
അപ്പോൾ രാവിലെ മുതൽ രാത്രി ആയിട്ടുണ്ട്. നമ്മളെല്ലാം മൂന്നാർ അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ഗാർഡനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ.
അടുത്ത നമസ്കാരം.